അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സദസ്സിലിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുകൾ ആരാണ്, അതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമലുകൾ ഏതാണ് റസൂലെ എന്നെനിക്ക് പഠിപ്പിച്ചു തന്നാലും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇപ്രകാരം എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. അൻഫഉഹും ലിന്നാസ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ആരാന്നറിയോ? ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവരാ. രണ്ടാമതായി പ്രവാചകൻ പഠിപ്പിച്ചു കൊടുത്തു, സുറൂറുൻ യുദ്ഖിലുഹു അലാ മുസ്ലിമീൻ, ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ സന്തോഷം നിറച്ചു കൊടുക്കുക, സുറൂറിട്ട് കൊടുക്കുക. മൂന്നാമതായി പ്രവാചകൻ പറഞ്ഞു, ഔ യക്ശിഫു അൻഹു കുർബ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ നീക്കി കൊടുക്കുക, പ്രയാസങ്ങൾ ഒഴിവാക്കി കൊടുക്കാൻ സഹായിക്കുക. നാലാമതായി പ്രവാചകൻ പറഞ്ഞത് ഔ യഖ്ലി അൻഹു ദൈന, ഏതെങ്കിലും ഒരു മനുഷ്യൻ, പ്രത്യേകിച്ച് മുസ്ലിമായ മുഅ്മിനായ ഒരാൾ കടം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടെങ്കിൽ ആ കടം നിങ്ങൾ നീക്കിക്കൊടുക്കുക, ആ കടത്തിന് നിങ്ങൾ ആശ്വാസം നൽകുകയും ചെയ്യുക. അഞ്ചാമതായി പ്രവാചകൻ പറഞ്ഞത് ഔ തറുദ്ദു അൻഹു ജൂഅ, ഏതെങ്കിലും ഒരു മനുഷ്യൻ വയറിന്റെ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് നിന്റെ അടുത്തേക്ക് വന്നാൽ, വിശക്കുന്നവനെ നീ കണ്ടുമുട്ടിയാൽ അവന്റെ വിശപ്പിന് നീ ശമനം നൽകുക, അവന്റെ വിശപ്പ് നീ നീക്കിക്കൊടുക്കുകയും ചെയ്യുക എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. സഹോദരങ്ങൾ, അങ്ങനെ ആരെങ്കിലും ഒരാൾ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, ബുദ്ധിമുട്ടുകൾ നീക്കിക്കൊടുക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ, അവന്റെ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വലി അൻ അംശി മഅ അഖിലി ഫി ഹാജത്തിൻ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ, ദുഃഖങ്ങൾ, വേദനകൾ മാറ്റിക്കൊടുക്കാൻ, ഒഴിവാക്കി കൊടുക്കാൻ ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ അഹബ്ബു ഇലയ്യ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? മിൻ ഐ യഅ്തകിഫ ഫീ ഹാദൽ മസ്ജിദി ശഹ്റാ, മദീനത്തെ പള്ളിയിൽ മസ്ജിദുൻ നബവിയിൽ ഒരു മാസക്കാലം ഒരു മാസക്കാലം അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന അപാരമായ പ്രതിഫലം, കൂലി, വജ്ഹ് ആഗ്രഹിച്ചുകൊണ്ട് മസ്ജിദുൻ നബവിയിൽ എഴുത്തിക്കാഫിരിക്കുന്നവനേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മുമ്പിൽ പ്രയാസവുമായി വന്ന, ദുഃഖം പറഞ്ഞ ഒരു മനുഷ്യന് ആശ്വാസം നൽകാൻ അവന്റെ കൂടെ ഇറങ്ങിപ്പോവുക എന്നുള്ളതാ. അങ്ങനെ വിശ്വാസികൾ തമ്മിൽ പരസ്പരം ചേർന്ന് നിൽക്കാൻ, നന്മകൾ ചെയ്യാൻ, ആശ്വാസങ്ങൾ നൽകാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? വമൻ മശാ മഅ അഖീഹി ഫീ ഹാജത്തിൻ ഹത്താ തതഹയ്യ ലഹു അത്ബത്തല്ലാഹു ഖദമഹു യൗമ തസൂലുൽ അഖ്ദാം. തന്റെ സഹോദരൻ അനുഭവിക്കുന്ന ഒരു പ്രയാസം, ഒരാവശ്യം, അത് നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി ആരെങ്കിലും അവന്റെ കൂടെ നടന്നു പോവുകയാണ് എങ്കിൽ നാളെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ യൗമൽ ഖിയാമയിൽ മനുഷ്യരുടെ കാലുകൾ പതറിപ്പോകും. അങ്ങനെ കാലുകൾ പതറിപ്പോകുന്ന, കാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ മഹ്ശറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ നിന്റെ കാലുകളെ ഉറപ്പിച്ചു നിർത്തും, നിനക്ക് ധൈര്യം നൽകും, നിനക്ക് പ്രകാശം നൽകും, നിനക്ക് ആശ്വാസം നൽകും, നിന്റെ ജീവിതത്തിൽ സമാധാനം നൽകും, നിന്റെ വിചാരണയിൽ അള്ളാഹു എളുപ്പം നൽകും കേട്ടോ. ഈ സൗഭാഗ്യം നേടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ ആവശ്യങ്ങൾ എങ്ങനെയാണോ നമ്മൾ പരിഗണിക്കുന്നത്, നിർവഹിക്കുന്നത്, അതുപോലെ മറ്റൊരു വിശ്വാസിയുടെ, മറ്റൊരു മുസ്ലിമിന്റെ, മറ്റൊരു മനുഷ്യന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ, അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പ്രിയപ്പെട്ട വിശ്വാസികളെ എനിക്ക് നിങ്ങൾക്ക് സാധിക്കണം. അതുകൊണ്ടാ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരു മനുഷ്യനെ സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി നമ്മളിങ്ങനെ സഹായിച്ചു കൊണ്ടേയിരിക്കുക, അതിനൊരു മടുപ്പുമില്ല, അതിന് മനസ്സിൽ ഒരു മനപ്രയാസമില്ല, ഞാൻ എന്താ ഇങ്ങനെ സഹായിക്കണത് എന്നൊന്നും പ്രശ്നമൊന്നുമില്ല, സഹായിച്ചു കൊണ്ടേയിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, എങ്കിൽ മറ്റു മനുഷ്യരെ സഹായിക്കുന്ന കാലത്തോളം റഹമുർ റഹീമായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്ത് നിങ്ങൾക്ക് ഇറക്കിത്തരും, അവന്റെ റിള നിങ്ങൾക്ക് ഇറക്കിത്തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്ക് പ്രതിഫലം തരും. എന്തിന്റെ പേരിലാണെന്നറിയോ? മറ്റുള്ളവരെ സഹായിച്ചതിന്റെ പേരിൽ, മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ ആശ്വാസം നൽകിയതിന്റെ പേരിൽ ഈ പ്രതിഫലം എനിക്കും നിങ്ങൾക്കും കിട്ടും. ഒരു സമാധാനം ഇട്ട് കൊടുക്കാൻ പറ്റുക, അത് ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടാകും. സങ്കടപ്പെടുന്ന ഒരാളുടെ അടുത്ത് പോയിട്ട് നിനക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നതിന് പകരം എന്താ നിന്റെ മുഖത്തൊരു ദുഃഖം എന്ന് ചോദിക്ക്. അയാൾക്കുണ്ടാകുന്ന ആശ്വാസം എത്രയാ? ആ സങ്കടപ്പെട്ട് കണ്ണിന്ന് വെള്ളമല്ല, പക്ഷെ ഹൃദയത്തിന്ന് വെള്ളമുണ്ട്, മനസ്സ് കരയുന്നുണ്ട്. അവനെ ഒന്ന് ചേർത്ത് പിടിക്ക്, ഒന്ന് ഹൃദയത്തോടൊന്ന് ചേർക്ക്. അവൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്ന, മനസ്സുകൊണ്ട് ആശ്വാസം നൽകുന്നൊരു വിഷയമാണ് സഹോദരങ്ങളെ.